മൂന്ന് കൊല്ലത്തിനു ശേഷം ഭാര്യ ഭർത്താവിനോട് ഖുൽഅ് ആവശ്യപ്പെട്ടു. ഒഴിവാക്കാനുള്ള കാരണം അയാൾ ഒരു ഗേ ആയിരുന്നു. എനിക്ക് ആ ജീവിതത്തിൽ ഒരു വിവാഹത്തിൽ ലഭിക്കേണ്ട ഒന്ന് കിട്ടിയില്ല. ഗേ ആണെന്ന് പറയാൻ ഞാൻ അയാളുടെ ഫോണിൽ തെളിവുകൾ കണ്ടിരുന്നു. അയാളുടെ കയ്യിൽ അയാൾ മഹർ തന്നതിൻ്റെ ഇരട്ടി പണം എൻ്റെ ഉപ്പയുടേത് ഉണ്ട്. അതുകൊണ്ട് അയാൾ മഹർ ആവശ്യപ്പെട്ടില്ല, തിരിച്ചു കൊടുത്തതുമില്ല. രണ്ടാളും പരസ്പരം പൊരുത്തപ്പെട്ടു. അയാൾ ഒരു ത്വലാഖ് തന്നു. ഞാൻ ഒരു മാസം ഇദ്ദയിരുന്നു. പിന്നീട് ഞാൻ വേറെ വിവാഹം കഴിച്ചു. ഇവിടെ മഹർ കൊടുക്കാത്തതിൽ തെറ്റുണ്ടോ എന്നാണ് ഈ സഹോദരിയുടെ ചോദ്യം.
ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വവർഗ രതിയിൽ ഏർപ്പെടുന്ന ആളുകൾക്ക് സ്വാഭാവികമായും ഒരു കുടുംബ ജീവിതത്തിൽ, വൈവാഹിക ജീവിതത്തിൽ, ഭാര്യ ഭർത്ത ദാമ്പത്യ ജീവിതത്തിൽ സുഖകരമായ അവസ്ഥ ഉണ്ടാകുകയില്ല എന്നതിന് തെളിവാണ് ഈ ഒരു ചോദ്യം. രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞിട്ടും ഭാര്യയ്ക്ക് ഭർത്താവിൽ നിന്ന് ലഭിക്കേണ്ട പലതും ലഭിക്കുന്നില്ല. അതുകൊണ്ട് അയാൾ ഇതിലൊരു തൃപ്തനല്ല എന്ന് ഫോണിലൂടെ ബോധ്യപ്പെടുകയും ചെയ്തപ്പോൾ ത്വലാഖ് ആവശ്യപ്പെട്ടു. അതിനാണ് ഖുൽഅ് എന്ന് പറയുക. അപ്പോൾ ഖുൽഅ് ആവശ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും ഭാര്യ മഹർ തിരിച്ചു കൊടുക്കണം. എന്നാൽ അയാൾ മഹറിലപ്പുറം അവരുടെ പിതാവിൽ നിന്നും പലപ്പോഴായി വാങ്ങിയ സ്വത്ത് ഉണ്ട്, ഇനി അത് അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട എന്ന് പരസ്പരം തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ ഖുൽആണ് കൊടുക്കുന്നതെങ്കിൽ, അഥവാ ഭാര്യ ആവശ്യപ്പെട്ട പ്രകാരം ഞാൻ ഖുൽഅ് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ഒഴിവാക്കുന്നു എന്നാണ് പറഞ്ഞത് എങ്കിൽ, പിന്നീട് ഒരു പ്രത്യേകിച്ച് ഹംബലി മദ്ഹബിലൊക്കെ ഇസ്തിബ്റാ ഉർ റഹം, ഒരു ആർത്തവ വിരാമം കഴിഞ്ഞാൽ അവരുടെ ഇദ്ദ തീരുന്നതാണ്. അതുകൊണ്ട് അത് മഹർ കൊടുത്തില്ല എന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് കൊടുക്കാനുള്ളത് ഇങ്ങോട്ട് ലഭിക്കാനുള്ളതൊക്കെ പരസ്പരം തൃപ്തിപ്പെട്ടതിനാൽ ഇത് അനുവദനീയമാകും. അല്ലാഹു തആല ആലം.